നമസ്കാരം. Pahalgam ഭീകരാക്രമണത്തിന് പിന്നാലെ പതിനാറ് പാകിസ്ഥാൻ യൂട്യൂബ് ചാനലുകൾ നിരോധിച്ച കേന്ദ്ര സർക്കാർ. ഇന്ത്യ വിരുദ്ധ പ്രചരണം നടത്തുന്നുവെന്ന് കണ്ടെത്തിയതിനെ തുടർന്ന് ആഭ്യന്തര മന്ത്രാലയത്തിന്റെ നിർദ്ദേശത്തെ തുടർന്നാണ് വിലക്ക് ഏർപ്പെടുത്തിയത്. പാകിസ്ഥാൻ മുൻ ക്രിക്കറ്റ് താരം ഷോയിബ് അക്തറിന്റെ യൂട്യൂബ് ചാനലും വിലക്കി. Dawn, Samaa T V, A R Y News, Bol News, Raftaar, Geo News, Suno News എന്നീ വാർത്താ ഏജൻസികളുടെ യൂട്യൂബ് ചാനലുകളും നിരോധിച്ച ചാനലുകളുടെ പട്ടികയിൽ ഉൾപ്പെടുന്നു. പഹൽഗാമിലെ ഭീകരാക്രമണത്തിന്റെ പശ്ചാത്തലത്തിൽ ഇന്ത്യക്കും സൈന്യത്തിനും സുരക്ഷാ ഏജൻസികൾക്കുമെതിരെ ഈ ചാനലുകൾ പ്രകോപനപരവും വർഗീയവുമായ ഉള്ളടക്കം പ്രചരിപ്പിക്കുന്നുവെന്നതാണ് ആഭ്യന്തര മന്ത്രാലയത്തിന്റെ കണ്ടെത്തൽ. ഇത്തരത്തിൽ തെറ്റിദ്ധരിപ്പിക്കുന്ന വിവരങ്ങൾ പങ്കുവച്ചതിനാണ് നടപടി. Pahalgam ഭീകരാക്രമണം റിപ്പോർട്ട് ചെയ്യുമ്പോൾ ഇന്ത്യൻ വികാരം കൂടി പരിഗണിക്കണമെന്ന് ബി ബി സിക്കും നിർദ്ദേശം നൽകിയിട്ടുണ്ട്. മാധ്യമപ്രവർത്തകരായ ഇർഷാദ് ഭട്ടി, അസ്മ ഷിറാസി, ഉമർ ചീമ, മുനീബ് ഫാറൂഖ് എന്നിവരുടെ യൂട്യൂബ് ചാനലുകളും നിരോധിച്ചിട്ടുണ്ട്. പാകിസ്ഥാൻ റഫറൻസ്, സമ സ്പോർട്സ്, ഉസൈനർ ക്രിക്കറ്റ്, റാസിനാമ എന്നിവയാണ് നിരോധിച്ച മറ്റ് അക്കൗണ്ടുകൾ. അതേസമയം Jammu കാശ്മീരിലെ പഹൽഗാമിൽ ഇരുപത്തിയാറ് പേരുടെ ജീവനെടുത്ത ഭീകരാക്രമണത്തിന് പിന്നാലെ അതിർത്തിയിൽ വീണ്ടും പാകിസ്ഥാൻ വെടിനിർത്തൽ കരാറും ലംഘിച്ചു. കുപ്വാര, പൂഞ്ച് എന്നിവിടങ്ങളിലെ നിയന്ത്രണ രേഖയ്ക്ക് സമീപം പാകിസ്ഥാൻ വെടിയുതിർക്കുകയായിരുന്നു. ഇന്നലെ അർദ്ധരാത്രിയോടെയായിരുന്നു വെടിവെപ്പ്. ഇന്ത്യൻ സൈന്യവും ശക്തമായി തിരിച്ചടിച്ചു. തുടർച്ചയായ നാലാം ദിവസമാണ് വെടിനിർത്തൽ കരാർ ലംഘിച്ചുകൊണ്ടുള്ള പാക് പ്രകോപനം. പൂഞ്ച് സെക്ടറിൽ ആദ്യമായാണ് പാകിസ്ഥാൻ സൈന്യം വെടിനിർത്തൽ കരാർ ലംഘിക്കുന്നത്. ഇതിനിടെ ചൈനയുടെ നൂതന മിസൈലുകൾ പാകിസ്ഥാൻ വ്യോമസേനയ്ക്ക് ലഭിച്ചുവെന്ന റിപ്പോർട്ടുകളും പുറത്തു വരുന്നുണ്ട്. യുദ്ധകാല അടിസ്ഥാനത്തിൽ ആയുധങ്ങളും ദീർഘദൂര മിസൈലുകളുമാണ് ചൈന വിതരണം ചെയ്തത്. പി എൽ ഫിഫ്റ്റീൻ ദീർഘദൂര മിസൈലുകളാണ് പാകിസ്ഥാന് നൽകിയത്. പാക് വ്യോമസേന പുറത്തുവിട്ട ഏറ്റവും പുതിയ J F seventeen block third യുദ്ധവിമാനങ്ങളിൽ P L fifteen beyond visual range മിസൈലുകളാണ് ഘടിപ്പിച്ചിരിക്കുന്നത്. ചൈനീസ് പീപ്പിൾസ് ലിബറേഷൻ ആർമിയുടെ ആഭ്യന്തര സ്റ്റോക്കുകളിൽ നിന്നാണ് ഇത് പാക് സൈന്യത്തിന് ലഭ്യമായതെന്നാണ് വിവരം. ഈ മിസൈലിന് ഇരുന്നൂറ് മുതൽ മുന്നൂറ് കിലോമീറ്റർ വരെ ദൂരപരിധിയുണ്ടെന്നാണ് റിപ്പോർട്ട്. അതേസമയം പാകിസ്ഥാനുമായി ആയുധ കരാറുള്ള തുർക്കിയും അവർക്ക് സഹായങ്ങളുമായി രംഗത്തുണ്ട്. തുർക്കി വ്യോമസേനയുടെ ഏഴ് സി വൺ തേർട്ടി ഹെർക്കുലീസ് വിമാനങ്ങളും പാകിസ്ഥാനിൽ എത്തിയിട്ടുണ്ട്. ആറ് വിമാനങ്ങൾ കറാച്ചിയിലും ഒരു വിമാനം ഇസ്ലാമാബാദിലുമാണ് ഇറക്കിയത്. പാകിസ്ഥാനുള്ള പടക്കോപ്പുകളും എത്തിച്ചതായിട്ടാണ് വിവരം. പടക്കോപ്പുകൾ, ആയുധങ്ങൾ, ഡ്രോണുകൾ, ഇലക്ട്രോണിക് വാർഫെയർ സംവിധാനങ്ങൾ, ടാങ്ക് വേദ മിസൈലുകൾ തുടങ്ങിയവ ഇവ പാകിസ്ഥാനിൽ എത്തിച്ചതായിട്ടാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. ഇതിനിടെ Pahalgam ആക്രമണം നടത്തിയ ഭീകരരെ നാല് സ്ഥലങ്ങളിൽ സുരക്ഷാ സേന കണ്ടെത്തിയെന്നും റിപ്പോർട്ടുണ്ട്. ഒരിടത്ത് വെച്ച് സുരക്ഷാ സേനയ്ക്കും ഭീകരർക്കും ഇടയിൽ വെടിവെപ്പ് നടന്നുവെന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. ഭീകരർ നിലവിൽ ത്രാൽ, കോക്കർനാഗ് മേഖലയിലാണ് ഉള്ളതെന്നാണ് പുറത്തുവരുന്ന വിവരം. രാത്രി ഭക്ഷണം തേടി ഭീകരർ വീടുകളിലെത്തിയിരുന്നു. സുരക്ഷാ സേനയ്ക്ക് നേരെ വെടിവെച്ച ശേഷം നാലു പേരടങ്ങുന്ന സംഘം രക്ഷപ്പെടുകയായിരുന്നു. അതേസമയം കശ്മീരിലെ ഭീകരവിരുദ്ധ നടപടിയുടെ ഭാഗമായി നാൽപ്പത്തിയെട്ട് മണിക്കൂറിനുള്ളിൽ ആറ് ഭീകരവാദികളുടെ വീടുകളും സുരക്ഷാ സേന തകർത്തു. ഭീകരവാദ പ്രവർത്തനങ്ങളിൽ ഏർപ്പെട്ടവർക്ക് നേരെ നടപടി തുടരുമെന്നും അധികൃതർ അറിയിച്ചു. കഴിഞ്ഞ ദിവസങ്ങളിൽ ലഷ്കർ ഇ തോയ്ബ ഭീകരരായ ആസിഫ് അഹമ്മദ് ഷെയ്ഖ്, ആദിൽ അഹമ്മദ് തോക്കർ, ഷാഹിദ് അഹമ്മദ് കട്ടൈ എന്നിവരുടെ വീടുകൾ സുരക്ഷാ സേന തകർത്തിരുന്നു. പുൽവാമയിലെ കച്ചിപ്പോര, മുറാൻ മേഖലകളിലായിരുന്നു വീടുകൾ. Pahalgam ഭീകരാക്രമണത്തിൽ നേരിട്ട് ബന്ധമുള്ള മൂന്ന് പേരിൽ ഒരാളാണ് ആദിൽ തോക്കർ എന്നാണ് കരുതുന്നത്. ആസിഫ് അഹമ്മദ് ഷെയ്ഖിനും ആക്രമണത്തിൽ പങ്കുണ്ടെന്നാണ് കണ്ടെത്തൽ. അതേസമയം ഇന്ത്യ പാകിസ്ഥാൻ അതിർത്തിയിൽ സംഘർഷം തുടരുന്ന സാഹചര്യത്തിൽ ശ്രീനഗറിൽ ആർമി കോർ കമാൻഡർമാരുടെ യോഗം ചേരുന്നുണ്ട്. കശ്മീരിൽ ലഫ്റ്റനന്റ് ജനറൽ പ്രത്യേക നിയമസഭാ സമ്മേളനവും വിളിച്ചു ചേർത്തിട്ടുണ്ട്.